നമസ്കാരം, വണക്കം and welcome to my channel. ഈ അടുത്ത കാലത്ത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഒരു സംഭവമാണ്, കുറച്ചു മക്കള് അമ്മയെ കല്യാണം കഴിപ്പിക്കും, പിന്നെ കുറ്റമായിരിക്കും. അടുത്തിടെ ഏഹ്, രണ്ട് കുട്ടികൾ അമ്മയെ കെട്ടിച്ചു വിട്ടു. അതോടെ ആ മക്കൾ പുറത്താകുകയും ചെയ്തു. ഏതൊരു ബന്ധത്തിലും, അത് പ്രേമമോ അല്ല ഫ്രണ്ട്ഷിപ്പോ ഇല്ല അമ്മയും മക്കളും തമ്മിലുള്ള ബന്ധമോ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധമോ, ഇരുന്ന് തുറന്നു കാര്യങ്ങൾ സംസാരിച്ചാൽ മനസ്സിലെ പകുതി ഭാരം ഇറക്കി വെക്കാം. ഒരുപാട് പേര് പക്ഷേ ചിന്തിക്കുന്നത് മറിച്ചാണ്. ഇങ്ങനെ വേണ്ട, ഇത് ചെയ്താലൊന്നും ശരിയാകുകയില്ല. ഭാര്യയും ഭർത്താവും തമ്മിൽ ആവശ്യമുള്ള വിഷയങ്ങൾ ഒന്നും ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് കാണുന്നത്. പഴയ കാലത്തൊക്കെ നോക്കിയാൽ ഈ ഭാര്യ ഭർത്തൃബന്ധം മിക്കപ്പോഴും മുന്നോട്ട് പോകുന്നത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റിൽ ഞാന്ന് കിടക്കുന്ന ഒരു ബന്ധമാണ് അവർ തമ്മിൽ. പഴയ കാലങ്ങളിലൊക്കെ വലിയ തൃപ്തിയോ സന്തോഷമോ അങ്ങനെ ഒന്നുമില്ലെങ്കിലും എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോവുക. ആ, ഒരു വിവാഹ ജീവിതം എന്തായാലും ആ, വിവാഹം കഴിച്ചു പോയി, പിന്നെ ഈ ബന്ധത്തിൽ കുഞ്ഞുങ്ങളും ജനിച്ചാൽ പിന്നെ ആ കുഞ്ഞുങ്ങളുടെ ഭാവിയും ഓർത്തിട്ട് മിക്കവാറും ഇങ്ങനെ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് പോകാനായിട്ട് ഈ അമ്മമാരൊക്കെ നിർബന്ധിതരാകും. ഇത് പക്ഷേ ആ, പഴയ കാലത്തെ കാര്യങ്ങളാണ്. ഇന്ന് അതിന് ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ഡ്രസ്സ് വാങ്ങി ഇഷ്ടപ്പെട്ടു, ആ, വാങ്ങിയതാണ്. പക്ഷേ അത് ഇട്ട് നോക്കുമ്പോഴേക്ക് അത് ഒരു ചേർച്ചക്കുറവുണ്ട്, അത് യോജിക്കുന്നില്ല എന്നൊക്കെ തോ തോന്നുമ്പോഴേക്ക് അത് എടുത്തിട്ട് ദൂരെ കളയും. പക്ഷേ ദാമ്പത്യ ബന്ധം അങ്ങനെയാണോ? തുണി മാറുന്നത് പോലെ ഇഷ്ടത്തിന് ആളുകളെ മാറ്റാൻ പറ്റുമോ? പഴയ കാലത്ത് ഈ പെൺമക്കളൊക്കെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ ഒരു തരത്തിലും ആ കുട്ടികൾക്ക് അത് വേണ്ടാന്ന് വെച്ചിട്ട് വീട്ടിൽ തിരിച്ച് ചെന്ന് കയറാൻ പറ്റില്ലായിരുന്നു. ആ, എങ്ങനെയും കടിച്ചു തൂങ്ങി മുമ്പോട്ട് പോകാനല്ലാതെ ആ, വേറെ ഒരു ആ, പരിഹാരമോ പോം വഴിയോ അന്ന് പെൺകുട്ടികളുടെ മുമ്പിലില്ലായിരുന്നു. അപ്പോൾ അതിനായിരിക്കും അവരന്ന് ശ്രമിക്കുക. പക്ഷെ ഇന്നത്തെ കുട്ടികൾ നിസ്സാരമായിട്ടാണ് ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങളുടെ പേരിലാണെങ്കിലും അറ്റ കൈക്ക് അവരുടെ ആ, തീരുമാനം എന്താണ്, ഡിവേഴ്സ് എന്നൊരു കാര്യത്തിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ മിക്കവാറും ഒരുപാട് ഡിവേഴ്സുകൾ നടക്കുന്നുണ്ട്. ഇതിങ്ങനെ കൂടി കൂടി വരുന്നു ഇന്നത്തെ സമൂഹത്തിൽ. ചില എക്സെപ്ഷൻസ് ഒക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ കൂടിയ പക്ഷവും ആ, ഒരുപാട് കുട്ടികൾ ഇങ്ങനെ ചെറിയ കാര്യങ്ങൾക്ക് പോലും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാൻ പറ്റാതെ ഡിവേഴ്സായി, ആ, ചിലപ്പോൾ അവർക്ക് ആ ബന്ധത്തിൽ കുഞ്ഞുങ്ങളും ഉണ്ടാകും. അപ്പോൾ അങ്ങനെ സിംഗിൾ മദർ എന്നൊരു കാര്യം അതും ഇന്നത്തെ കാലത്ത് ഒരുപാട് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥിതി വരുമ്പോഴേക്കും ആ, അതിൽ ആ കുഞ്ഞുങ്ങളുടെ കാര്യമാണ് ഏറ്റവും കഷ്ടം. അവരാണ് അതിൽ ഏറ്റവും ബാധിക്കപ്പെടുന്നത്. മിക്കവാറും ആ ഒരമ്മ വേറെ ഒരാളെ ഇഷ്ടപ്പെട്ടോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അറേഞ്ച്ഡ് ആയിട്ടോ ഒരു കല്യാണമൊക്കെ കഴിച്ചാൽ പിന്നെ അവിടെ ആ കുഞ്ഞിന് ഒരു പ്രാധാന്യവുമില്ല.
ഈ കുഞ്ഞുങ്ങളുടെ ഇഷ്ടമൊന്നും വലിയവരോ അമ്മമാരോ ഒന്നും ചോദിക്കാറുമില്ല. രണ്ടാമത് കല്യാണം കഴിക്കാൻ തീരുമാനിച്ചാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് ആ കുഞ്ഞിൻ്റെ ഭാവിയും അതിൻ്റെ കാര്യവുമാണ്. വരുന്ന ആളൊരു പക്ഷേ വളരെ നല്ലവനായിരിക്കാം, ആണെങ്കിൽ പോലും കുഞ്ഞുങ്ങളുടെ മേലെ എപ്പോഴും ഒരു ശ്രദ്ധയും നോട്ടവും അത്യാവശ്യമാണ്. അപ്പം നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഇതുപോലെ ഒരു പ്രശ്നത്തിൽ ഒരു ട്രോമാസ് ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ളൊരു ജീവിതം നയിച്ചു വന്ന lijomol എന്ന ഒരു കുട്ടിയുടെ കാര്യത്തിനെ കുറിച്ചിട്ടാണ്.
ആം, അച്ഛ രണ്ടാനച്ഛനൊന്നും എനിക്ക് പറയാൻ താല്പര്യമില്ല.
ഉം.
ഇച്ചാച്ചൻ എന്ന് പറയാനാണ് താല്പര്യം. അപ്പോൾ ഇച്ചാച്ചൻ ഞങ്ങളുടെ ലൈഫിലേക്ക് വരുന്നത് എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴാണ്. എന്റെ അനിയത്തിക്ക് എട്ട് വയസ്സ്.
എട്ട് വയസ്സ്.
അപ്പോൾ എനിക്ക് ആ സമയത്ത് അത് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു ആക്സെപ്റ്റ് ചെയ്യാൻ.
ബുദ്ധിമുട്ട്.
ഉം, കാരണം ഞാൻ ആം, അത്രയും എന്റെ പത്ത് വയസ്സ് വരെ അല്ലെങ്കിൽ എന്റെ ലൈഫിലെ ആ ഒരു ആദ്യത്തെ ആ ഒരു പത്ത് വർഷത്തിൽ അച്ഛൻ എന്ന് പറയണത് ഓ- ആ ഒരു സ്പേസിൽ അതെന്താണെന്നൊന്നും അറിയാത്ത ഒരാൾക്ക് പെട്ടെന്നൊരു ദിവസം ഇനി മുതൽ ഈ പറയണ ഒരാൾ ലൈഫിലേക്ക് കയറി വരുന്നു, ഇനി നമ്മുടെ കൂടെ ഉണ്ടാവും, ഏഹ് ഇയാളെ നമ്മൾ ഇനി ഇച്ചാച്ചൻ എന്ന് വിളിക്കണം എന്നൊക്കെ അമ്മ പറയുന്ന സമയത്ത് എനിക്ക് അ- അത് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കാരണം ആ അത്രയേ ഉള്ളൂ, എന്റെ ഏജും അത്രയേ ഉള്ളൂ. അതിനു മുമ്പ് തന്നെ ഞാനും എന്റെ അമ്മയുമായിട്ട് ഏഹ് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ വല്യമ്മച്ചിയുടെ കൂടെയാണ് കിടന്നുറങ്ങുകയൊക്കെ ചെയ്യുന്നത്. അമ്മയാണ് സ്കൂൾ വിട്ട് വന്നിട്ട് പഠിപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യണത് അമ്മയാണ്. പക്ഷെ ഉറങ്ങുന്നത് മാത്രം ഞാൻ വല്യമ്മച്ചിയുടെ കൂടെ, എന്റെ അനിയത്തി എന്റെ അമ്മയുടെ കൂടെയാണ്.
വെച്ചിട്ടോ.
അപ്പം അന്നൊന്നും എനിക്കത് അത്രയും ഉം, ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഈ ഒരു സെപ്പറേഷൻ ഇപ്പം ഇച്ചാച്ചൻ ഇപ്പം എൻ- ഞങ്ങളുടെ ലൈഫിലേക്ക് വന്ന സമയത്താണ് ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് പോരുന്നത്. എന്റെ അച്ഛൻ
അപ്പോൾ അച്ഛൻ്റെ മരണവും അമ്മയുടെ രണ്ടാം വിവാഹവും ഒക്കെ കാരണം ഈ കുട്ടിക്ക് അനുഭവിക്കേണ്ട ദുരവസ്ഥ ഇനിയും അതിനെ ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ കല്യാണം ത്തിന് അമ്മയുടെ രണ്ടാം കല്യാണം വരയ്ക്കും lijomol വന്നിട്ട് കിടന്നിരുന്നത് സ്വന്തം വല്യമ്മയുടെ കൂടെയാണ്. അപ്പം അമ്മ ഒരിക്കലും വാത്സല്യം പുറത്ത് കാണിക്കാറില്ലായിരുന്നു. അപ്പോൾ ആ കുട്ടി സ്കൂളൊക്കെ വിട്ടിട്ട് വീട്ടിൽ വരുമ്പോൾ അമ്മ പാഠങ്ങളൊക്കെ പഠിപ്പിക്കുവാനായിട്ട് സഹായിച്ചൊക്കെ കൊടുക്കുമെങ്കിലും എപ്പോഴും ഒരു അകൽച്ച അവർ തമ്മിൽ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു സ്ഥിതിയിൽ ഇരിക്കുമ്പോഴാണ് ഈ അമ്മ രണ്ടാമതൊരു കല്യാണം കഴിക്കുന്നത്. അത് ഈ മോൾക്ക് ഒട്ടും മാനസികമായിട്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. അപ്പം അതിനെക്കുറിച്ചിട്ട് ഈ കുട്ടി തന്നെ പറയുന്നുണ്ട്.
ആളുകളുടെ ഇടയിൽ നിന്ന് മാറുകയാണ്, റിലേറ്റീവ്സിന്റെ ഇടയിൽ നിന്ന് മാറുകയാണ്. ആം, ഈ പറഞ്ഞ പോലെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ചത് കൊണ്ട് എന്റെ അച്ഛന്റെ ഫാമിലിയിൽ കുറേ പേർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം കസിൻസ് ഒന്നും ഞങ്ങളോട് മിണ്ടില്ല, എന്റെ ആൻറ്റി അങ്കിൾ അങ്ങനെ ഒരുപാട് പേര് മിണ്ടില്ല. അപ്പോൾ ആ ഒരു കുറച്ച് വർഷങ്ങൾ വെക്കേഷൻ സമയത്ത് ഞങ്ങൾക്ക് പോകാൻ വീടൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കസിൻസിന് അല്ലെങ്കിൽ റിലേറ്റീവ്സിനൊന്നും ഞങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല. അപ്പം വെക്കേഷന്റെ സമയത്ത് എവിടെയും പോകാനില്ല. ഞാനും ഞങ്ങൾ വീട്ടിൽ തന്നെ ആയിരിക്കും.
വേറെ ആരും വേറെ എവിടെയും പോകാനില്ല, വേറെ ആരും വരാനില്ല, കാണാനില്ല. അപ്പൊ അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം അത്രയും കാലം ഭയങ്കര ക്ലോസ് ആയിട്ടിരുന്ന എൻ്റെ ചേട്ടായിമാരെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവരൊന്നും ആരും മിണ്ടുന്നില്ല, ചേച്ചിമാർ ആരും മിണ്ടുന്നില്ല. അപ്പം അങ്ങനെയൊക്കെ വന്ന സമയത്ത് എനിക്ക് ഭയങ്കര അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ഈ പറഞ്ഞ ഒരു എൻ്റെ ലൈഫിൽ നടന്ന ആ ഒരു ഷിഫ്റ്റ് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു.
പിന്നെ സ്കൂള് വിട്ട് വരുമ്പോൾ അമ്മ സഹായിക്കും, അതൊക്കെ ഉണ്ടെങ്കിലും ഒരു ചെറിയ ഡിസ്റ്റൻസ് അമ്മയുമായിട്ടുണ്ടായിരുന്നു എന്നാണ് lijomol പറയുന്നത്. അമ്മ വളരെ നല്ല അമ്മയാണെന്നുള്ളത് ഈ മോള് പറയുന്നുണ്ട്. പക്ഷേ അമ്മയുടെ സ്നേഹം മനസ്സിൻ്റെ ഉള്ളിലാണ്. അത് ഒരിക്കലും ആ അമ്മ പുറത്ത് കാണിക്കാറില്ല. ഒരു വാത്സല്യം കാണിക്കുകയോ ആ മോ ആ മകളോട് കുറച്ച് തുറന്ന് സംസാരിക്കുകയോ ഒന്നും ആ അമ്മ ചെയ്യില്ലായിരുന്നു. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ അമ്മയുടെ രണ്ടാമത്തെ വിവാഹം കഴിഞ്ഞതോടെ ഇവർ താമസിച്ചിരുന്ന വീട്ടിൽ നിന്നും വെളിയിലോട്ട് വരേണ്ടി വന്നു. അങ്ങനെ വല്യമ്മയുടെ കൂടെ കിടന്നിരുന്ന കുഞ്ഞിന് ആകെ മൊത്തം ഒരു മാറ്റം, പുതിയൊരു വീട്, പുതിയൊരു സാഹചര്യം, പുതിയൊരു അന്തരീക്ഷം. അത് ആ കുട്ടിക്ക് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു മാനസികമായിട്ട്. അന്ന് ആ കുട്ടിക്ക് വെറും പത്ത് വയസ്സ് മാത്രം. അപ്പോൾ കല്യാണം കഴിഞ്ഞതോടെ സ്വാഭാവികമായിട്ടും ഈ lijomolുടെ അച്ഛൻ്റെ വീട്ടുകാരുമായിട്ടും അമ്മ പിണങ്ങി. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. കാരണം അമ്മ വേറെ വിവാഹം കഴിച്ചത് ഒരിക്കലും അച്ഛൻ്റെ വീട്ടുകാർക്ക്, lijomolുടെ അച്ഛൻ്റെ വീട്ടുകാർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കില്ല. അങ്ങനെ വരുമ്പോഴേക്കും ഒരുപാട് പ്രശ്നങ്ങൾ lijomolക്ക് മാനസികമായിട്ട് ഉണ്ടായി. അങ്ങനെ വന്നപ്പോഴേക്കും ലീവും വെക്കേഷനും ഒക്കെ വരുമ്പോഴേക്കും അച്ഛൻ്റെ വീട്ടിലൊന്നും പോകാൻ പറ്റാത്ത ഒരവസ്ഥ ആ കുട്ടിക്ക് വന്നു.
ഒരു ആ ഒരു ഈ ഒരു ടീനേജ് സമയം കൂടിയാണ്, ടെൻ ടു ഒരു ഫിഫ്റ്റീൻ അല്ലെ സെവൻറ്റീൻ ആ ഒരു വയസ്സ് വരെ എന്ന് പറയണത്. അപ്പം ആ കാലത്ത് എൻ്റെ ഒരു അടുത്ത പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് എന്തെങ്കിലും അമ്മയോട് ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടായി തുടങ്ങി.
ഉം.
ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അതിവിടെ ഇച്ചാച്ചൻ അറിയുന്നുള്ളൊരു ഇത്. അപ്പൊ എനിക്ക് ചിലപ്പോൾ അമ്മയോട് മാത്രമായിട്ട് പേഴ്സണലി ഷെയർ ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കാം, പക്ഷെ അത് അമ്മ ഇച്ചാച്ചനോട് പറയുന്നത് കാണുമ്പോൾ എനിക്ക് അതും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു ആ കാലത്ത്. എനിക്കിപ്പോൾ ഞാൻ ഈ റീസെൻ്റായിട്ട് ഞാൻ ഒരു സിനിമ ചെയ്ത സമയത്താണ് ഈ ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയണത് അല്ലെങ്കിൽ ഒരു ഓപ്പൺ ടോക്കിൻ്റെ ഇമ്പോർട്ടൻസ് എത്രത്തോളമാണെന്ന് ആ സിനിമ ചെയ്തത് കൊണ്ടാണ് സത്യത്തിൽ എനിക്ക് മനസ്സിലാവുന്നത്.
ആ. ആ.
അപ്പോൾ ആ ഒരു ഇൻ്റർവ്യൂവിന് ഈ ഒരു സിനിമയിൽ നിന്നുള്ള ടേക്ക് അവേ എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അന്ന് പറഞ്ഞതാണ്, ഒരു ഫാമിലിയിൽ ഒരു അല്ലെങ്കിൽ എന്തൊരു റിലേഷൻഷിപ്പ് ആയാലും ഒരു ഓപ്പൺ ടോക്ക് അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് എത്ര ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത് ഇപ്പോഴാണ് എന്നുള്ളത്. അപ്പോൾ എൻ്റെ എൻ്റെ ലൈഫിൽ അത് ഉണ്ടായിട്ടില്ല.
I can't ഇമാജിൻ ഇത്രയും ഇമോഷൻസ് ബോട്ടിൽ അപ്പ് ചെയ്ത് ആ പ്രായത്തിൽ to deal with it and to grow in that environment.
അമ്മയാണെങ്കിൽ
That's not easy, Lijo.
അത് എനിക്ക് പിന്നീട് ഇപ്പോൾ ഒരു ഡിഗ്രി ഒക്കെ ആയപ്പോഴേക്കും എനിക്ക് അമ്മ എന്തുകൊണ്ട് അന്നങ്ങനെ, അമ്മ എന്തുകൊണ്ട് രണ്ടാമത് കല്യാണം കഴിച്ചു, അമ്മയ്ക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, അമ്മയ്ക്ക് ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പം ഞങ്ങൾ രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് പുതിയൊരു സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കാൻ വരിക എന്ന് പറയുന്നത് എത്രത്തോളം ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്നൊക്കെയുള്ളത് പിന്നീട് കൊ- ഞാൻ കുറച്ചുകൂടി മുതിർന്നപ്പോഴാണ് എനിക്കത് മനസ്സിലായത്.
അതുപോലെ ഒരുപാട് ട്രോമ ഫേസ് ചെയ്യേണ്ടതായിട്ട് വളർന്ന് വരുന്ന ആ ഒരു കാലഘട്ടം ഏതൊരു കുട്ടിക്കും വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു, അതായത് ഫോർമേഷൻ ഏജ് എന്ന് പറയും. ഇപ്പോൾ ഒരു സ്വഭാവ രൂപീകരണമൊക്കെ നടക്കുന്ന ആ ഒരു വയസ്സിലൊക്കെ ഈ ഉണ്ടായ മാറ്റങ്ങളൊക്കെ ഈ മോൾക്ക് അത് വന്നിട്ട് ഫേസ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു. പിന്നെ അമ്മയാകട്ടെ സമൂഹത്തിൽ ഒറ്റയ്ക്ക് ഈ കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് ജീവിക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഓർത്തുകൊണ്ടാണ് വേറെ കല്യാണം കഴിച്ചത്. പക്ഷെ കുഞ്ഞുങ്ങളാകട്ടെ പാവം ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പാടുപെടുന്നു. അമ്മയുടെ ജീവിതത്തിൽ പുതിയ ആളിനോടൊപ്പം ഒരു സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം അമ്മയ്ക്ക് ലഭിച്ചു. അവരുടെ ജീവിതം സുരക്ഷിതവുമായി. പക്ഷേ കുഞ്ഞുങ്ങളാണ് ഇതിൽ ഏറ്റവും കഷ്ടപ്പെടുന്നത്. ഇതിൽ lijomol പറയുന്നത് പോലെ ഏതൊരു റിലേഷൻഷിപ്പിലും ഒരു ഓപ്പൺ ഡിസ്കഷൻ ഉണ്ടായാൽ പല പ്രതിസന്ധികളും തരണം ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ആ സാഹചര്യത്തിൽ ഇതുപോലെ വളർന്നു വരുന്ന ധാരാളം കുഞ്ഞുങ്ങൾ ഇന്നും നമ്മളുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അച്ഛനോ അമ്മയോ ഒക്കെ വേറെ വിവാഹം കാരണം അവർക്കും ഈ കുഞ്ഞുങ്ങളെ നോക്കിയിട്ട് സിംഗിൾ പേരൻ്റായിട്ട് ജീവിക്കാൻ പല ബുദ്ധിമുട്ടുകളും കണക്കിലെടുത്തുകൊണ്ടാണ് അവരിങ്ങനെ ഒരു തീരുമാനത്തിലെത്തുന്നത്. അതിൽ നമ്മൾക്ക് അവരെ കുറ്റം പറയാനായിട്ട് പറ്റില്ലെങ്കിലും ഒരുപാട് ഈ കുഞ്ഞുങ്ങൾ അതിൽ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ കാര്യവും കൂടെ ഒന്ന് നോക്കി അവർക്കും കൂടെ ഇതൊക്കെ ഉൾക്കൊള്ളുവാൻ പറ്റുമോ എന്ന് അറിയാനൊരു ഇത് സാഹചര്യം അവർക്കും ഉണ്ടായാൽ ഇത് കുറച്ചുകൂടെ നല്ല രീതിയിൽ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെ മനസ്സിലെ വേദനയും നഷ്ടബോധവും ഒന്നും ആരും മനസ്സിലാക്കുവാനായിട്ട് മെനക്കെടാറില്ല. അപ്പം ഈ കാര്യത്തിനെ കുറിച്ചിട്ട് അടുത്തിടെ ഒരു വീഡിയോ കാണാനിടയായി. അപ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് അത് കമൻസ് വഴി ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ വേറെയും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും thanks for watching.